ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഭൂമി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തതായി പരാതി. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് ലഭിക്കേണ്ട ഭൂമിയാണ് ക്ഷേത്ര മാനേജറായിരുന്ന ഉദ്യോഗസ്ഥൻ സ്വന്തം പേരിലേക്ക് മാറ്റിയത്. പാലക്കാട് ആലത്തൂർ താലൂക്കിലെ കുഞ്ഞിക്കാവ് അമ്മയാണ് സ്വത്തുക്കൾ അന്നത്തെ ദേവസ്വം മാനേജറായ സുനിൽ കുമാറിന് ഒസ്യത്തെഴുതി വെച്ചത്.
നമ്മൾ ഈ പരാതി കൊടുക്കേണ്ട അവസ്ഥ വന്നത് തിരുവില്വാമല ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തൻ നൽകിയ ഭൂമി ആ ക്ഷേത്രത്തിന് കിട്ടിയില്ല, പകരം ഒരു ഉദ്യോഗസ്ഥന്റെ പേരിലാണ് വന്നുപെട്ടത്. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പേരിലാക്കി നികുതി അടച്ച് പേരിലേക്ക് മാറ്റമൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെരിങ്ങോട്ടുകുറിശി വില്ലേജിലുള്ള നടുവത്തപ്പാറ തോട്ട് തോട്ടുകാട് വാർഡിൽ ഉള്ള ഒരു കുഞ്ഞിക്കാവം വന്ന റിട്ടയർഡ് ടീച്ചറും പെൻഷനറായ തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു അവർക്ക് അന്ന് രണ്ടായിരത്തി പതിനേഴില് ഈ ഒസ്യത്തെ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ. അത് അന്നത്തെ തിരുവില്വാമല മാനേജരായിരുന്ന ശ്രീ സുനിൽ കുമാർ ഡെപ്യൂട്ടി കമ്മീഷണർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പേരിലാണ് അത് ഒസ്യത്ത് എഴുതി വെച്ചത്. അദ്ദേഹത്തിന് അത് അങ്ങനെ വാങ്ങുവാൻ അനുവാദമില്ലാത്തതാണ്. കാരണം കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കിട്ടുന്ന എല്ലാ ഭൂമികളും കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ പേരിലേക്കാണ് ഇഷ്ടദാനായാലും തീറായാലും മരണപത്രമായാലും ചെയ്യേണ്ടത്. അദ്ദേഹം ആ സമയത്ത് അത് തിരുത്തി അങ്ങനെ ചെയ്യിക്കാതെ അദ്ദേഹത്തിന്റെ പേരിൽ അത് വാങ്ങി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ കുഞ്ഞിക്കാവ് വന്നപ്പോൾ മരണപ്പെട്ടു തൊണ്ണൂറ്റേഴാമത്തെ വയസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് അദ്ദേഹം അത് ബോർഡിനെ അറിയിക്കുകയോ ബോർഡിന് കൈമാറുവാനുള്ള നടപടികളൊന്നും ചെയ്തില്ല. നമ്മൾ ഈ കാര്യങ്ങൾ അറിഞ്ഞ് അന്വേഷിക്കുന്നതായിട്ട് അറിഞ്ഞപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തട്ടിപ്പ് പിടിക്കപ്പെടുമെന്നായപ്പോൾ അദ്ദേഹം ബോർഡിനൊരു കത്ത് നൽകിയിരിക്കുന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. സെയിൽ ഓഫീസറെ വെച്ച് ഈ ഭൂമി വിൽക്കുവാൻ, എന്നിട്ട് കിട്ടുന്ന പൈസ അമ്പലത്തിലേക്ക് നൽകുവാൻ അദ്ദേഹം ഒരു കത്ത് നൽകിയെന്ന് പറഞ്ഞു. അതും ഒരു നിയമവിരുദ്ധമായ നടപടിയാണ്.
ശരി, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാനു ചേരുന്നുണ്ട്. Sanu, good afternoon. Sanu ആണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഒരുങ്ങുന്നത്. സാനു, good afternoon. എന്തായാലും ഈ ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ആ ഭൂമി എങ്ങനെയാണ് ഈ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തത്? എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വരുന്നത്? ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഒപ്പം ഒസ്യത്തിൽ വിവരിക്കുന്ന വിശദീകരണങ്ങൾ എന്തൊക്കെയാണ്? സാനു.
അശ്വതി, എന്തായാലും വലിയൊരു തട്ടിപ്പിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തിരുവില്വാമല ക്ഷേത്രത്തിലെ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്ത, അതായത് പാലക്കാട് സ്വദേശിയായിട്ടുള്ളൊരു ഭക്ത ഒസ്യത്ത് നൽകിയിട്ടുള്ള ഒരു വസ്തു, ആ വസ്തു ആ ക്ഷേത്രത്തിന്റെ മാനേജര് സ്വന്തം അവകാശത്തിലേക്ക് അല്ലെ സ്വന്തം പേരിലേക്ക് മാറ്റി എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഉദ്യോഗസ്ഥൻ അത് കൈവശം വയ്ക്കുകയും പിന്നീട് അത് തൻ്റെ പേരിലേക്ക് ആക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പരാതി രൂപേണ പുറത്തു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് അധികൃതർക്കും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി ചെന്നതോടുകൂടി ഇത് തൻ്റെ ഭാഗത്തു നിന്നല്ല സംഭവിച്ചതെന്നുള്ളൊരു മുടന്തൻ ന്യായവുമായി ഇപ്പോൾ ദേവസ്വം ബോർഡിന് ഈ ദേവസ്വം മാനേജർ കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അവസാനമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ഈ ക്ഷേത്രത്തിലേക്കൊക്കെ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വിശ്വാസി അവർക്ക് ഭയഭക്തി ബഹുമാനത്തോടു കൂടി നൽകുന്ന വസ്തുക്കൾ അത് ക്ഷേത്രത്തിന്റെ സ്വത്തായി മാറുകയാണ് സാധാരണ നിലയിലുണ്ടാവുക. ഇത്തരത്തിൽ ഒസ്യത്ത് നൽകിയിട്ടുള്ള വസ്തു വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം അത് ക്ഷേത്രത്തിന്റെ ഭാഗമാക്കി മാറ്റണം എന്നുള്ള നിയമത്തെ മറികടന്നുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥൻ തൻ്റെ പേരിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അത് തൻ്റെ കൈവശം വെച്ച് ഉപയോഗിക്കുന്നു. അതിനുശേഷം അത് സ്വന്തം പേരിലേക്ക് ആക്കി മാറ്റുന്ന പ്രവൃത്തിയാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പാലക്കാട് ആലത്തൂർ താലൂക്കിലെ കുഞ്ഞിക്കാവു അമ്മയാണ് സ്വത്തുക്കൾ ഈ ദേവസ്വത്തിന് കൈമാറിയിട്ടുള്ളത്. ആ വസ്തു അതിൻ്റെ മറ്റ് രേഖകളൊന്നും സൂക്ഷിക്കാതെ ഈ ഉദ്യോഗസ്ഥൻ അത് തൻ്റെ പേരിലേക്ക് ആക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പേരാണ് ദേവസ്വം ബോർഡിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിട്ടുള്ളത്. അശ്വതി.
തീർച്ചയായും സാനു, എന്തായാലും വളരെ ഗുരുതരമായ ആരോപണമാണ്. ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഭൂമിയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തതായി പരാതി. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് ലഭിക്കേണ്ട ഭൂമിയാണ് ക്ഷേത്രം മാനേജരായിരുന്ന ഉദ്യോഗസ്ഥൻ സ്വന്തം പേരിലേക്ക് മാറ്റിയത്. സാനു ആണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.